എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു അടിപൊളി ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പ്ലീസ്. അപ്പം എന്നാൽ നമുക്കാദ്യം തുടങ്ങാം കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിരണ്ടി എടുത്താലും മതി. ഇതിനകത്തേക്ക് നമുക്കൊരു എട്ട് പത്ത് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഈ ചുവന്നുള്ളിക്ക് ഒരു പ്രത്യേക ഗുണവും രുചിയൊക്കെ ഉണ്ട്, നമുക്കറിയാമല്ലോ. അപ്പോൾ അത് കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനൊരു പത്ത് പന്ത്രണ്ട് എണ്ണം ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ്. ഇനി ഇതൊക്കെ കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് പിന്നെ മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഒരു നല്ല മണമൊക്കെ വരും. ഒന്ന് നന്നായി മൂക്കണതിന് മുമ്പായിട്ട് നമുക്കതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഇപ്പോൾ തേങ്ങ, ഇഞ്ചി, ചുവന്നുള്ളിയായി. ഇത് നമ്മൾ സാധാരണ അല്ലാത്ത ഒരു പ്രത്യേക തര പിന്നെ ചമ്മന്തിയാണ് കേട്ടോ. ഇനി ഒരു എരിവിനാവശ്യമായ വറ്റൽമുളക്, ഒരു അഞ്ചെട്ട് കാന്താരി, ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാവേ. ഇനി ഇതിനകത്തേക്ക് ഇടുന്നത് നമ്മൾ കുറച്ച് ഇലകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കുറച്ച് ഇലകളാണ് കേട്ടോ. ഇനി ഇടുന്നത് ഇത് ചങ്ങലമ്പരണ്ടേൻ്റെ ഒരു പത്ത് ഇലയാണ്. ചങ്ങലമ്പരണ്ട നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെയധികം ഔഷധ ഗുണമുള്ളൊരു മരുന്നാണ്. ആ ആ വള്ളിച്ചെടിയുടെ ഇലയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒരു എത്ര ഇലയുണ്ടെങ്കിലും നല്ലതാണ്. ഞാൻ അധികം മൂക്കാത്ത കുറച്ചുള്ളൂ, അതുകൊണ്ടാണ് ഒരു പത്തില ഇട്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു രണ്ട് മൂന്ന് പനിക്കൂർക്കേൻ്റെ പിന്നെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പനിക്കൂർക്ക ഇലേൻ്റെ നല്ല ഒരു മണവും നല്ലൊരു രുചിയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നാല് പിന്നെ അഞ്ചാറ് ഇതൾ പുതിനേൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഇട്ടേക്കണ എന്താണെന്ന് ഇലകൾ വർഗ്ഗങ്ങൾ ഇട്ടേക്കണേന്ന് പറഞ്ഞാൽ ചങ്ങലം പെരണ്ട, പുതിന ഇല, പിന്നെ പനിക്കൂർക്ക ഇല, കറിവേപ്പില, ഇത്രയും ഇലകൾ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചെറിയ പിന്നെ ഉണ്ട വാളം പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്, നല്ല പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്രയും മതി നമുക്ക്. ഇനി ഇത് പിന്നെ ഒന്ന് തണുത്തതിൻ്റെ ശേഷം നമുക്ക് പിന്നെ മിക്സിയിലോ അമ്മിയിലാണെങ്കിലും മതി, അമ്മിയില്ലാത്തവരൊക്കെ മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇപ്പോഴാണ് കേട്ടോ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അരയ്ക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇത് ശരിക്കും ഒരു ചമ്മന്തിപ്പൊടി പോലെ തന്നെ ഇരിക്കും. വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, പക്ഷേ എന്നാലും വെള്ളം ഒഴിക്കാതെ ചമ്മന്തിപ്പൊടിയായിട്ട് നമുക്ക് ഈ പൊതിച്ചോറൊക്കെ കിട്ടുമ്പോൾ കൊണ്ടുപോകാൻ അടിപൊളി ചമ്മന്തിയായിരിക്കും. തണുത്തിട്ട് ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ മിക്സിയിൽ അരയ്ക്കണേ. ഒന്ന് ഇങ്ങനെ ഇത് ഈ രീതിയിലാണ് ഇതിൻ്റെ പരുവം കേട്ടോ. നല്ല അടിപൊളി ചമ്മന്തിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ബൈ.